ഒരു ഡിഗ്രി കഴിഞ്ഞ കുട്ടിക്ക് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി പിന്നെ കാത്തിരിക്കേണ്ട അർത്ഥം.
ഇല്ല, ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് മാസം എക്സ്പീരിയൻസിന് വേണ്ടി വേറെ ഷോർട്ട് ടൈം കോഴ്സ് ചെയ്യുക, അതൊന്നുമില്ല.
ഇത് മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് കിട്ടി.
എക്സ്പീരിയൻസ്, യെസ്.
ഇനി പ്രൈവറ്റ് ആയിട്ട് പഠിക്കണേ അങ്ങനെ പഠിക്കാം, ടാറ്റ ഇല്ലാതെ പഠിക്കണേ അങ്ങനെ പഠിക്കാം. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് കിടക്കുന്നത് ബോംബെയിലാണ്, അതേ സിലബസ് തന്നെയല്ലേ?
അതെ, അതേ സില അതേ സിലബസ് അതേ ക്യാമ്പസിൽ പഠിക്കുന്ന പോലെ അവരുടെ
ബോംബെ പോണ്ട, പഠിക്കാം. സ്കില്ലോട് കൂടി ഒരു ഡിഗ്രി ആയി, ഡിഗ്രി കഴിഞ്ഞ ഉടനെ തൊഴിലുമായി നിങ്ങൾ ഫാക്ടറി തുടങ്ങാൻ പറ്റും. കൂടെ യാത്ര ചെയ്ത് ചൈനയിലെ വിവിധ ഫാക്ടറികളും കമ്പനികളും വിസിറ്റ് ചെയ്യുക, മലേഷ്യയുടെ വിവിധ കമ്പനികൾ വിസിറ്റ് ചെയ്യുക, ദുബായിലെ വിസിറ്റ് ചെയ്യുക, ഇതൊക്കെ സാധ്യമാക്കുന്ന ന്യൂ ജനറേഷന് പറ്റിയ ഒരു സ്കിൽ എഡ്യൂക്കേഷൻ കോഴ്സാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഒരു ഡിഗ്രി പഠിച്ച് പെട്ടെന്നൊരു ജോലി നേടണം, അതിന് പറ്റിയ ക്യാമ്പസ് ഏതാണ്, അതിന് പറ്റിയ കോഴ്സ് ഏതാണ് എന്നൊക്കെ അന്വേഷിക്കുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളി കോഴ്സും ക്യാമ്പസുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആ, ഗ്ലോബൽ നിലവാരമുള്ള ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിന് കീഴിൽ markaz knowledgecityയിൽ നമുക്ക് പഠിക്കാനുള്ള അവസരം Hoggar Technologies of Innovation H T ആണ് നമുക്ക് ഈ ഒരു അവസരം ഒരുക്കി തരുന്നത്. മൂന്ന് വർഷത്തെ ടെക്നോളജി മേഖലയിലുള്ള ബാച്ചിലർ ഡിഗ്രിയാണ് അവരുടെ കീഴിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഈ ആ, ടെക്നോളജി ഡിഗ്രി എന്ന് പറയുമ്പോൾ മൂന്ന് വർഷത്തെ കാലാവധിക്കുള്ളിൽ ആ, വെറും പ്രാക്ടിക്കൽ തിയറി ക്ലാസ്സുകൾ മാത്രമല്ല, പ്രാക്ടിക്കൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റുകളും അതും ഇൻ്റർനാഷണൽ ഇൻഡസ്ട്രിയൽ വിസിറ്റുകൾ അടക്കം ഉൾപ്പെടുത്തുന്ന ഒരു ബെസ്റ്റ് പാക്കേജാണ് ഈ കോഴ്സ് എന്നുള്ളത്. ആ, പുതിയ പഠനങ്ങളൊക്കെ നമുക്ക് പ- നമുക്കറിയാം, നമുക്ക് മുമ്പിൽ തുറന്നു വരുന്നത് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്ക് ഏറ്റവും അധികം സ്കോപ്പുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ടെക്നോളജി മേഖലയിലുള്ള ഇത്തരത്തിലുള്ള ഡിഗ്രികൾ. ഇത് പഠിപ്പിക്കുന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരു സ്ഥാപനമാണ് H T I എന്നുള്ളത്. ചെന്നൈയിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾ ഹോഗർ ടെക്നോളജീസ് ഓഫ് ഇന്നോവേഷൻ നമ്മുടെ എച്ച് ടി ഐയിൽ ഇവിടെ വന്ന് പഠനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. വളരെ ചുരുങ്ങിയ അവസരം മാത്രമാണ് അഡ്മിഷനുകൾക്കുള്ളത്. ഈ കോഴ്സിലേക്ക് നിങ്ങൾക്കും അഡ്മിഷൻ നേടാം. അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഈ കോഴ്സ് എന്നൊക്കെ അറിയാൻ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. നമ്മളിപ്പോൾ ഒരു എച്ച് ടി ഐ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തുമ്പോഴൊക്കെ മറ്റ് കോഴ്സുകളൊക്കെ പരിചയപ്പെടുത്തും.
അതെ
ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പുതിയൊരു എച്ച് ടി ഐൻ്റെ ഒരു പുതിയ വളർച്ച അല്ലെ, അതാണിപ്പോൾ രണ്ട് ഡിഗ്രി ബാച്ചിലർ ഡിഗ്രി കോഴ്സുകൾ.
അതെ തീർച്ചയായും.
അപ്പോൾ ഈ രണ്ട് ഡിഗ്രി കോഴ്സുകൾ, അതിന് ആ രണ്ട് കോഴ്സിൽ എന്തൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളതൊന്ന് ചുരുക്കി പറഞ്ഞാൽ.
അതെ, നമുക്ക് ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് നമ്മുടെ ഡിഗ്രി പഠനങ്ങൾ ടെക്നോളജി ഡിഗ്രികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ work integrated, skill oriented, entrepreneurship oriented ആയിട്ടുള്ള ഡിഗ്രികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ വേൾഡ് എക്കണോമിക് ഫോറമൊക്കെ ഫോക്കസ് ചെയ്യുന്നത് ട്വൻറ്റി തേർട്ടിയിൽ ഏറ്റവും സാധ്യതയുള്ളത് എന്തായിരിക്കും, അങ്ങനെയുള്ള പഠിക്കേണ്ടത് ഡിഗ്രി അല്ല.
ഉം, ഉം. അതെ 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 അതെ
ഇന്ന് സാധ്യത ഉള്ളത് മാത്രമല്ല, ഫ്യൂച്ചറിൽ ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിഗ്രി ഏതാണെന്നോ.
പഠനം കംപ്ലീറ്റ് ആകുമ്പോൾ എന്തായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത?
യെസ്, തീർച്ചയായും. അപ്പോൾ അതിൽ Tata Institute of Social Science one of the prestigious യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിലെ, നയൻറ്റീൻ തേർട്ടി സിക്സ് മുതലുള്ളതാണ്. സോ ആ യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിൽ എച്ച് ടി ഐയിൽ രണ്ട് കോഴ്സുകൾ ഇപ്പോൾ പ്രസൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തത് വരുന്നത് Bachelor in Electronic Service and Manufacturing. Full A I യുഗങ്ങളാണ്, ഇലക്ട്രോണിക്സിൻ്റെ സാധ്യത വളരെ കൂടുകയാണ്.
ഈ മെഷീൻസും കാര്യങ്ങളൊക്കെ ഇലക്ട്രോണിക്സിലേക്ക് വരുന്നു.
അതെ.
അതിൻ്റെ റിപ്പയറിങ് സർവീസസ് ഒക്കെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു ഫീൽഡാണ് ഇലക്ട്രോണിക്സ് വരുന്നത്. ആ ഒരു ഡിഗ്രിയും പ്ലസ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാധ്യത അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ എനർജി പവർ മേഖലയിലാണ് സാധ്യത ഉള്ളത്.
ഉം.
ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും സോളാറിലേക്കും വിൻഡ് പവറിലേക്കും ഹൈഡ്രജനിലേക്കൊക്കെ പോവുകയാണ്.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ഈ ഒരു റിന്യൂവബിൾ ടെക്നോളജിയിലെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ആ ഒരു degree Tata institute of social സയൻസിൻ്റെ സ്കൂൾ ഓഫ് സ്കിൽ എഡ്യൂക്കേഷൻ്റെ ഡിഗ്രി കൊടുക്കുന്ന ഒരു ക്യാമ്പസാണ് H T I in renewable technology.
ഉം. ഉം ഉം. ഇപ്പൊ കൂടുതലായിട്ട് നമ്മൾ കേട്ടുവരുന്ന ഒരു ടേമാണ് ഈ വർക്ക് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം എന്നുള്ളത്. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്?
വർക്ക് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം ഈ ഡബ്ല്യു ഐ എൽ എന്ന് പറയും, വർക്ക് ഇന്റഗ്രേറ്റഡ് ലേണിംഗ്. ഓസ്ട്രേലിയയിലും ജർമ്മനിയിലും ഒക്കെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കിപ്പോൾ അവർ ആ ഒരു റീച്ചിലെത്താൻ കാരണം അവരുടെ വർക്ക് ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. നമ്മളെ നാടുകളിൽ ഒരു കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം forty two point six percentage മറ്റോ ആണ് ready for the job.
Degree complete ആയാൽ ഉടനെ ജോബ് രീതിയിൽ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നു.
Yes, ജോലിക്ക് റെഡിയായ ആളുകളുടെ, യെസ്.
യെസ്.
പക്ഷെ ബാക്കിയുള്ള അത്രയും ആളുകൾ റെഡിയല്ല ജോബിന് എന്നുള്ളത്. നേരെ മറ്റു കോഴ്സുകൾക്ക് പോകണം.
അതിനുശേഷം മറ്റു കോഴ്സുകൾ. യെസ്.
ഇൻ ഓപ്പോസിറ്റ് കേസ് ഞാൻ പറഞ്ഞ ഓസ്ട്രേലിയ, ജർമ്മൻ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ, സൗത്ത് കൊറിയ ഒക്കെ നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എബോവ് ആണ് ആ ഒരു പെർസെൻറ്റേജ്. അത് ready for the job after completing the degree. അപ്പോൾ ആ ഒരു കൺസേൺ ആണ് W I L work integrated learning എന്നുള്ളത്. പക്ഷേ നമ്മുടെ നാടുകളിൽ വർക്ക് ഇൻ്റഗ്രേറ്റഡ് ലേണിംഗ് എന്ന് പറയുമ്പോൾ അതിന് അത്ര ഒരു പ്രചാരണം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളൂ.
ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളും പുതിയ national education policy N E P പ്രകാരമൊക്കെ work integrated അല്ലെങ്കിൽ സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിൽ എല്ലാ രീതിയിലും ആ ഒരു പോളിസി എൻ ഇ പി പോളിസിയിൽ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ നിന്നുകൊണ്ടുള്ള ഒരു ബെസ്റ്റ് കോഴ്സായിട്ടാണ് ഞങ്ങൾ ഈ രണ്ട് കോഴ്സിനെ കാണുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ കോഴ്സിലുള്ള സ്റ്റുഡൻസിന് അവരുടെ ആ ഒരു അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഡസ്ട്രി വിസിറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
തീർച്ചയായും ഇത് പഠനം എന്നത് ബൈ ഹാൻഡ് ആയിട്ടാണ്.
ആ.
ഇപ്പോൾ നമ്മളൊരു medical M B B S പഠിക്കുന്ന കുട്ടി റെഡി ഫോർ the job അല്ലേ? അതെന്തുകൊണ്ടാണ്? അവർ പ്രാക്ടിക്കലാണ്.
പ്രാക്ടിക്കലാണോ?
ഫസ്റ്റ് ഡേ മുതൽ അല്ലെങ്കിൽ after completing their degree graduation they are ready for the job. കാരണം അത് പ്രാക്ടിക്കൽ വർക്ക് ഇൻ്റഗ്രേറ്റഡ് മോഡാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഡോക്ടേഴ്സിന് എവിടെയും ഡിമാൻഡാണ്, കുറച്ചധികം ഡിമാൻഡ് കൂടുതലാണ്. സോ നമ്മുടെ വർക്ക് ഇൻ്റഗ്രേറ്റഡ് അത്രയും ഹൈ ലെവലിൽ മെഡിസിൻ ഏരിയയിലുണ്ട്. പക്ഷേ ടെക്നോളജി മേഖലയിൽ അത് ഇതുവരെ റെഡി ആയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്.
അതില്ല.
സോ അവരെന്ത് ചെയ്യും, ക്ലാസ് റൂമുകളുടെ അറ്റ്മോസ്ഫിയർ മാറിയിട്ട് ഒരു ഇൻഡസ്ട്രി അറ്റ്മോസ്ഫിയറിലായിരിക്കും ഡിഗ്രി പഠിക്കുക.
ആ ആ അതെ.
ക്യാമ്പസ് ഇൻസൈഡ് ആൻഡ് ഇൻഡസ്ട്രി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മളിവിടെ എക്സിക്യൂട്ട് ചെയ്തത്.
അതിലിപ്പോൾ ഇന്റർനാഷണൽ വിസിറ്റ് ഒക്കെ പറയുമ്പോൾ അതെങ്ങനെയായിരിക്കും?
അതെ, അത് നമുക്ക് ഇൻഡസ്ട്രി വിസിറ്റ് ഇൻ്റർനാഷണൽ, അത് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ ഇവർക്ക് ഇൻ്റർനാഷണൽ വിസിറ്റ് ഉണ്ടാകും.
ഉം.
അത് സ്പെഷ്യൽ മെൻറ്റേഴ്സിൻ്റെ കൂടെ, ഇൻഡസ്ട്രിയലിസ്റ്റിൻ്റെ കൂടെ ആയിരിക്കും അവരുടെ യാത്രകളും വിസിറ്റുകളൊക്കെ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ലോകം കണ്ടറിയാം ടെക്നോളജി എവിടെ എത്തിയിരിക്കുന്നു. നമ്മൾ ചൈന, മലേഷ്യ, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ ഇൻഡസ്ട്രി ഇൻ്റർനാഷണൽ I വികൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ കുട്ടികൾ അടുത്തൊരു ബാച്ച് the next മന്തിൽ നമ്മുടെ സ്റ്റുഡൻസ് മലേഷ്യ ഇന്റർനാ ഇന്റർനാഷണൽ വിസിറ്റിന് വേണ്ടി പോകുന്നുണ്ട്.
ആ, അപ്പോൾ അത് പറയുമ്പോൾ നമ്മളിപ്പോൾ എച്ച് ടി നെ നേരത്തെ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയതാണ്. ഇപ്പോൾ എച്ച് ടി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മുടെ ഓഡിയൻസിന് ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മുടെ സ്റ്റുഡൻസ് എന്താണ് അവർ ആയത്, അതിനെ അവരുടെ അവരെന്തെങ്കിലും ചെയ്ത പുതിയ ഇന്നോവേഷൻസോ എന്തെങ്കിലുമൊക്കെ?
ആ തീർച്ചയായും നമ്മുടെ സ്റ്റുഡൻസ് എന്നുള്ളത് ഇൻഡസ്ട്രിയിൽ അത്രയും ഇമ്മേഴ്ഷനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ സ്വന്തമായി അവരുടെ ഓണ്ടർപ്രണറിയൽ മൈൻഡ് സെറ്റ് വർക്ക് ചെയ്യുകയും അവർ സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ടെക്മീം എന്ന കമ്പനി എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ബ്രാൻഡ് വേവ്സ് എന്നുള്ള കമ്പനി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുട്ടികളുടേതായ രീതിയിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹിസ്റ്ററിയിൽ past batch one forty two percentage placed ആണ്. അതായത് ഒന്ന് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ജോലികൾ ലഭിച്ചു.
ആ.
പക്ഷെ അവരാരും ആ ജോലിയിൽ കുറേ കാലം കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനിലല്ല ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴും നമ്മൾ അലുമിനിയാണ്, നമ്മളെ മീറ്റപ്പുകൾ നടക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയും മീറ്റപ്പുകൾ, ടെക്നോളജിക്കൽ എൻഹാൻസ്മെൻറ്റ്സ് മീറ്റിങ്ങുകൾ നടക്കാറുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അതിൽ അവരുടെ ഒരു ആഗ്രഹം സിക്സ് മന്ത്സ് കൊണ്ട് അവരുടേതായ ഒരു കമ്പനി ഫോം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള കോൺസെപ്റ്റിലാണ് പല കുട്ടികളുള്ളത്. Anyhow they are ready for the work, they are ready for the entrepreneurship എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ടെക്നിക്കൽ മേഖലയിൽ നിൽക്കുന്ന ആളിന് കുറച്ച് സെയിൽസ് അറിവുകൾ ഉണ്ടാവണം. ഒരു സംഭവം
യെസ്, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ മാർക്കറ്റിംഗ്, സെയിൽസ് എല്ലാ മേഖലയും അവർ അറിഞ്ഞിരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് അവർക്ക് കൊടുക്കാൻ കഴിയുക അതിന്?
അതെ, തീർച്ചയായും. ഇവിടെ നമ്മുടെ കമ്പനിയുടെ മാർക്കറ്റിങ്ങിൽ അവർ ഇൻവോൾവ് ആവും പഠിക്കുന്ന സമയത്ത് തന്നെ.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ആർ ആൻഡ് ഡി, പ്രൊഡക്ഷൻ പ്രൊജക്റ്റുകളിലൊക്കെ അവർ ഇൻവോൾവ് ആയിക്കൊണ്ടാണ് പഠിക്കുന്നത്.
ഉം.
അല്ലാതെ ഒരു ഒരു കൃത്യമായി പത്ത് മണിക്കൊരു ബെല്ലടിക്കുന്നു, ഒരു പീരീഡ് കഴിയുന്നു, അടുത്ത പീരീഡ് വരുന്നു, അങ്ങനത്തെ ഒരു ട്രഡീഷണൽ സിസ്റ്റം അല്ല. ഇൻഡസ്ട്രി ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മളവരെ ബിൽറ്റപ്പ് ചെയ്യുന്നത്. മാത്രമല്ല എക്സ്പേർട്ട് ടോക്സ്, എക്സ്പേർട്ട് മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടുകളൊക്കെ അവർക്കുണ്ടാകും. ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസുകൾ ധാരാളമായിരിക്കും. അതുതന്നെയാണ് പല രാജ്യങ്ങളെയും ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ടെക്നോളജിക്കൽ ബൂമിങ്ങിലേക്ക് എത്തിച്ചതും അത് തന്നെയാണ്.
അതെ.
ഏറ്റവും നല്ല എച്ച് ആർ റിസോഴ്സസ് ഉള്ളത് നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലാണ് എസ്പെഷ്യലി. എന്നിട്ട് നമുക്ക് പല സ്കില്ലുകളിലേക്കും നമ്മുടെ ഡിഗ്രിയും ഒന്നും ആ ഒരു സ്കിൽ ഓറിയൻറ്റഡിലേക്ക് പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ മാത്രമല്ല പലരും ആ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അത് വലിയൊരു ശുഭ സൂചന തന്നെയാണ് നമുക്ക് നൽകുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ നമുക്ക് എച്ച് ടി ഐയിൽ പഠിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ പരിസരത്തു നിന്നൊക്കെയുള്ള കുട്ടികൾ മാത്രമാണോ, അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ഉള്ളവർ വന്ന് ഇവിടെ പഠിക്കുന്നുണ്ടോ?
നമ്മുടെ ഒരു ലക്ഷ്യം എന്നുള്ളത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അതായത് അൻപത് ശതമാനം കേരളക്കാരും അൻപത് ശതമാനം പുറത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ അതർ സ്റ്റേറ്റിലുള്ള ആളുകൾ വരണം എന്നാണ് ആഗ്രഹം. ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ടാറ്റ ഡയറക്റ്റ് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ആളെ അയച്ചിട്ടുണ്ട്. Then Karnataka, Andaman, Lakshadweep, എല്ലാ സ്ഥലത്തു നിന്നും സ്റ്റുഡൻസ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് പഠിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് നമ്മൾ കുറച്ചുകൂടി അഗ്രസീവായിട്ട് മാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം, ഉം, ഉം. അപ്പൊ നമ്മളിപ്പോൾ രണ്ട് ഡിഗ്രി ആണല്ലോ പറഞ്ഞത്. ഇപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ്, അതിൻ്റെ ഒരു ഡ്യൂറേഷൻ എത്രയാണ്, അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, അതൊക്കെ ഒന്ന്.
നമ്മുടെ ബാച്ചിലർ ഇൻ ഇലക്ട്രോണിക് സർവീസ് മാനുഫാക്ചറിങ്ങും bachelor in renewable energy technology രണ്ട് ഡിഗ്രി പ്രോഗ്രാമുകളാണ്. യൂഷ്വലി ത്രീ ഇയേഴ്സ് തന്നെയാണ് ഡിഗ്രി വരുന്നത്. പക്ഷേ ഇതിനൊരു സ്പെഷ്യാലിറ്റി, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരമുള്ള ഒരു സ്ട്രക്ചറൈസ് ചെയ്തിട്ടുണ്ട് N S Q R F point credit system വഴി. ഫസ്റ്റ് ഇയർ കഴിയുന്ന കുട്ടിക്ക് ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും.
ഉം.
വേണമെങ്കിൽ അവൻ അവിടെ നിന്ന് റിലീസ് ചെയ്യാം, പോവാം.
പോവാം.
ഇനി സെക്കൻഡ് ഇയർ കൂടി കംപ്ലീറ്റ് ചെയ്താൽ അവന് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കിട്ടും. തേർഡ് ഇയർ കൂടി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അവന് ബാച്ചിലർ ഡിഗ്രി സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പോൾ മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം first year certificate, second year diploma certificate, third year bachelor degree സർട്ടിഫിക്കറ്റും അവർക്ക് ലഭിക്കും.
bachelor
പ്ലസ് നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു സ്ട്രക്ചറിൻ്റെ പ്രത്യേകത.
ആ പ്രത്യേകത.
അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരമുള്ള സിസ്റ്റമാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റം തന്നെയാണത്.
ഓക്കെ, ഇനിയിപ്പം നമ്മളിപ്പോൾ ഇത് പറഞ്ഞല്ലോ, ഈ ഡിഗ്രി കോഴ്സുകൾ നമ്മൾ ഇത്രയും സംസാരിച്ചതൊക്കെ അവർക്ക് ഡിഗ്രി കയ്യിലൂടെ കൂടെ ജോലിക്ക് സാധ്യതയുണ്ട്, സ്വന്തമായി ബിസിനസ് ചെയ്യാം. ഇപ്പം ഇതൊന്നും അല്ലാണ്ട് ഹയർ സ്റ്റഡീസാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് പറ്റുമോ?
അപ്പോൾ തീർച്ചയായും അവർക്ക് മാസ്റ്റർ ഡിഗ്രീസ് എവിടെ മാസ്റ്റർ ഡിഗ്രി എവിടെ നിന്നും എടുക്കാം, അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ അപ്രൂവ് ചെയ്യാം. ഇപ്പോൾ യു ജി സി, നാക്ക് ഒക്കെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഡിഗ്രിയാണ് നമ്മൾ കൊടുക്കുന്നത്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൻ്റെ ഡിഗ്രിയാണ്. So no worries about the course structure or you know നമ്മുടെ ഡിഗ്രിയുടെ അഫിലിയേഷൻസോ ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും പ്രശ്നമല്ല.
ആ പ്രശ്നമില്ല,
അത് യു ജി സി അപ്രൂവ്ഡ് ആണ്. ഏത് മാസ്റ്റർ ഡിഗ്രി കോഴ്സുകളും അവരുടെ ട്രേഡിനനുസരിച്ചുള്ള ഏത് മാസ്റ്റർ ഡിഗ്രി കോഴ്സുകളും അവർക്ക് സെലക്ട് ചെയ്യാം.
കോഴ്സുകളും ചെയ്യാം.
മാത്രമല്ല U P S C, P S C, U C എല്ലാം അക്രഡിറ്റഡുമാണ്.
ഉം, ആ അപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുപ്പതിലേക്കൊക്കെയുള്ള ഒരു അത്രയും സാധ്യതയുള്ളൊരു കോഴ്സിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ആളുകൾ ആഗ്രഹിക്കും. അപ്പോൾ നേരത്തെ ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ പ്ലസ് വൺ പ്ലസ് ടു ഏതൊക്കെയോ ചൂസ് ചെയ്ത ആളുകളായിരിക്കും ഉണ്ടാകുക. നമ്മുടെ കോഴ്സിനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ് രണ്ടിനും?
ബാച്ചിലർ ഇൻ ഇലക്ട്രോണിക്സ് കോഴ്സിന് പ്ലസ് ടു എനി സ്ട്രീം കുഴപ്പമില്ല, ഏത് സ്ട്രീമായാലും plus two or I T I കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ഏതായാലും കുഴപ്പമില്ല.
plus two ഏത് പ്ലസ് ടു ഏതായാലും കുഴപ്പമില്ല. ഓക്കെ.
റിന്യൂവബിൾ എനർജി ടെക്നോളജി അതിൽ പ്ലസ് ടു സയൻസ് കഴിഞ്ഞ കുട്ടികൾക്ക് മാത്രമാണ് അവസരമുള്ളത്. പ്ലസ് I T ഐയിലെ ഇലക്ട്രീഷ്യൻ ട്രേഡ് കഴിഞ്ഞ കുട്ടികൾക്കും ചില ട്രേഡുകൾക്കും അതിൽ എന്തുണ്ട് അവസരമുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.